നമസ്കാരം. തിരക്കുള്ള ട്രെയിനുകളിൽ നിന്നും നിരവധി ദുരനുഭവങ്ങളുടെ വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിൽ തിരക്കുള്ള ട്രെയിനിൽ സഞ്ചരിക്കവേ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം തുറന്ന് പറയുകയാണ് കണ്ടന്റ് ക്രിയേറ്ററായ അജിനാസ് എന്ന യുവാവ്. എറണാകുളത്ത് നിന്നും കൊല്ലത്തേക്കുള്ള യാത്രക്കിടെയാണ് സംഭവം. യാത്രക്കാർക്ക് മുന്നിൽ വെച്ച് സ്ത്രീ പുരുഷന് ഓറൽ സെക്സ് ചെയ്ത് നൽകിയെന്നും അത് ചോദ്യം ചെയ്ത തനിക്ക് നേരെ ഇവർ തട്ടിക്കയറിയതായും യുവാവ് സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. തൊട്ടടുത്ത സീറ്റിലിരുന്ന പുരുഷനും സ്ത്രീയും പരസ്പരം ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നത് യുവാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ ദമ്പതികൾ ആയിരിക്കാമെന്ന് കരുതി അയാൾ അത് അവഗണിച്ചു. പിന്നീട് ഇരുവരുടെയും പെരുമാറ്റത്തിന്റെ തീവ്രത വർദ്ധിക്കുകയും സ്ത്രീ പുരുഷന് ഓറൽ സെക്സ് ചെയ്ത് നൽകാനും തുടങ്ങി. ഇതോടെ യുവാവ് ദമ്പതികളെ ചോദ്യം ചെയ്തു. എന്നാൽ പുരുഷൻ മദ്യലഹരിയിലായിരുന്നു. സ്ത്രീയെ ചോദ്യം ചെയ്തതിന് പിന്നാലെ തനിക്ക് നേരെ ആക്രോശിക്കാൻ തുടങ്ങിയെന്നും അജിനാസ് പറയുന്നു. തനിക്ക് ചുറ്റുമുണ്ടായിരുന്ന സ്ത്രീകളായ യാത്രക്കാർ ആരും തന്നെ പിന്തുണച്ചില്ലെന്നും ഒരാൾ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ സ്ത്രീയോട് നേരിട്ട് സംസാരിക്കാമായിരുന്നുവെന്നും യുവാവ് കൂട്ടിച്ചേർത്തു. ഇത്തരം അതിക്രമങ്ങൾ പുരുഷൻ നേരിട്ടാൽ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാമെന്നും അജിനാസ് വീഡിയോയിൽ സൂചിപ്പിച്ചു. സൂചി കുത്താൻ പോലും ഇടമില്ലാത്തത്ര തിരക്കിനിടെയാണ് ട്രെയിനിൽ ഈ സംഭവം നടന്നത്. യാത്രക്കാരന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇന്നലെ ട്രെയിനിൽ എറണാകുളത്ത് നിന്നും കൊല്ലത്തേക്ക് വരികയായിരുന്നു. സൂചി പോലും കുത്താൻ ഇടമില്ലാത്ത അത്രയും തിരക്കിലാണ് ആളുകൾ നിൽക്കുന്നത്. ചുറ്റും കുട്ടികളും സ്ത്രീകളും ഒക്കെയുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്ന രണ്ടു പേർ പരസ്പരം ഉമ്മ വയ്ക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുമ്പോൾ ഏത് പൊതുമധ്യത്തിലാണെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കാനായി അങ്ങനെയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. അതൊരു പ്രശ്നമേ അല്ല. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിന്റെ തീവ്രത കൂടി വരാൻ തുടങ്ങി. ചുറ്റും നിൽക്കുന്ന ആളുകളുടെ മുഖം വിളറി വെളുക്കാൻ തുടങ്ങി. എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാതെയായി. ആ സ്ത്രീ നേരെ കുനിഞ്ഞിരുന്ന് അയാൾക്ക് ഓറൽ സെക്സ് ചെയ്തു കൊടുക്കാൻ തുടങ്ങി. കണ്ടു കഴിഞ്ഞാൽ തൊലി ഒരുങ്ങി പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ദീപാവലി സീസൺ ആയതുകൊണ്ട് അത്രയും തിരക്കായിരുന്നു. ഇവരൊക്കെ അതിനകത്ത് കയറിയിട്ട് കാണിക്കുന്ന ഹറാം പിറപ്പ് ഇതൊക്കെയാണ്. അവസാനം അയാളെ തല്ലി. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പുറത്തു പോയി ചെയ്യാൻ പറഞ്ഞു. അയാൾ മദ്യപിച്ചിട്ടുമുണ്ടായിരുന്നു. ആ സ്ത്രീ എന്നെ തല്ലാൻ പാകത്തിനാണ് നിൽക്കുന്നത്. എല്ലാവരും പറയുന്നു ബസ്സിൽ പോകുന്ന സ്ത്രീകൾക്ക് ദുരനുഭവം ഉണ്ടാകുന്നെന്ന്. ആ ഒരു പോയിന്റിൽ ഒരു പെൺകുട്ടി എനിക്കൊപ്പം നിന്ന് ആ സ്ത്രീയെ നേരിട്ടിരുന്നുവെങ്കിൽ ആ സ്ത്രീയെ ഒതുക്കാമായിരുന്നു. കാരണം ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ സ്ത്രീ അമ്മയാണ് പെങ്ങളാണെന്ന് പറഞ്ഞ് ഓരോരുത്തർ വരും എന്നാണ് അജിനാസ് വീഡിയോയിൽ പറയുന്നത്. എന്തായാലും ഇതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.